അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്തതായിട്ട് ഇവരൊരു സ്കൂൾ കിറ്റ് പറഞ്ഞു. സ്കൂൾ കിറ്റ് കിട്ടി എല്ലാവർക്കും. നമ്മൾ ചിറയൻകീഴിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് രണ്ടായിരം രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ ഇവരുടെ ഈ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന് പറയുന്ന അക്കൗണ്ടിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നു. അതിൻ്റെ രാജ ആറ്റിങ്ങൽ രാജകുമാരി എന്നാണ് ഞങ്ങൾ കൊട്ടേഷൻ മേടിച്ചത്. അതിൻ്റെ ഇരട്ടി തുക അവർ നേരിട്ട് ആറ്റിങ്ങൽ രാജകുമാരിയിലാണ് അഞ്ച് ലക്ഷത്തി ഈ രണ്ട് ലക്ഷത്തി എഴുപത്തി നാലായിരത്തിൻ്റെ ഇരട്ടി തുക അവർ അവിടെ അടച്ചു കൊടുക്കുന്നു. ആളുകൾ നേരിട്ട് കുട്ടികളെയും കൊണ്ടുപോയി അവിടെ നിന്ന് സാധനം പർച്ചേസ് ചെയ്യുന്നു. അപ്പോൾ അത് അത് വിജയിച്ചു. വിജയിച്ചപ്പോൾ ചെറിയ പ്രോജക്റ്റ് ആയതുകൊണ്ട് ഇതറിഞ്ഞിട്ട് ഒരുപാട് പേര് ഞങ്ങളടുത്ത് മെമ്പർഷിപ്പ് എടുക്കാൻ, ഞങ്ങൾ അങ്ങോട്ട് പറയുന്നതിൽ കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് വന്നു. അതിനുശേഷം സ്കൂട്ടി തന്നു, മൊബൈൽ തന്നു. ചിറയൻകീഴിന് പതിനെട്ട് സ്കൂട്ടി തന്നു, മൊബൈൽ തന്നു. പിന്നെ ഒരു ഓണക്കിറ്റ് ഭയങ്കരമായിട്ട് ചിറയൻകീഴ് സീഡ് ഏകദേശം ആയിരത്തോളം ഓണക്കിറ്റ് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കുമ്പോൾ മൂവായിരം രൂപയുടെ അത് ഫസ്റ്റ് ക്വാളിറ്റി സാധനം ആളുകൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി. റോഡിൽ പോകുന്നവരൊക്കെ കാണുമ്പോൾ ആ ചേച്ചി അല്ലെങ്കിൽ ആൻറ്റി ഈ വർഷത്തെ ഓണം നമ്മളെ കിച്ചൺ നിറഞ്ഞു ചേച്ചിയെ കാരണം. ആ അവർ അതിലേറ്റവും ദുഃഖകരമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ വലിയ പ്രോജക്റ്റിന് പൈസ വാങ്ങിച്ചതിനോടൊപ്പം ഏറ്റവും ലാസ്റ്റിൽ പിടിക്കപ്പെടുന്നതിനും ഒരാഴ്ച മുമ്പ് ഭക്ഷ്യധാന്യ കിറ്റിൻ്റെ ഒരു പ്രോജക്റ്റ് കൂടെ ഇവർ കൊണ്ടുവന്ന് വെച്ചു. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ കഷ്ടപ്പെട്ട് മൂവായിരം രൂപ വീതം അയ്യായിരം രൂപയുടെ സാധനത്തിന് മൂവായിരം രൂപയെന്ന് പറഞ്ഞ് അവർ കൊണ്ടുവന്ന് അടച്ചു. ഞങ്ങൾക്കിപ്പോൾ ഭക്ഷണം എടുത്ത് കഴിക്കാൻ തോന്നുന്നില്ല. കാര്യമെന്ന് വെച്ചാൽ ഈ പാവപ്പെട്ട ആളുകളുടെ ഈ പൈസ കൂടെ നമുക്ക് വാങ്ങിച്ച് അവർ അവർ അതിലോട്ട് അടച്ചു. ഇപ്പോൾ ചിറയൻകീഴ് നൂറ്റി അറുപത്തെട്ട് പേര് മൂവായിരം രൂപയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ അവരൊരു ലിസ്റ്റൊക്കെ ഇട്ട് തന്നു. അത് അയ്യായിരം രൂപയ്ക്ക് കൂടുതലുണ്ട്. അത് സാ അമ്പ ഏകദേശം അൻപത്തിരണ്ട് സാധനങ്ങൾ ഐറ്റംസ് ഉണ്ട്, ഉള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അവർ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചെന്ന് വെച്ചാൽ തൊഴിലുറപ്പിന് പോകുന്നവരും അതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. മറ്റുള്ളവരുടേതും സങ്കടം തന്നെയാണ്. ഈ സ്കൂട്ടിക്കൊക്കെ ഭർത്താവിന് സർപ്രൈസ് കൊടുക്കാമെന്നും പറഞ്ഞ് പലരും മാലയൊക്കെ പണയം വെച്ച് അടച്ചവരുണ്ട്. അറുപതിനായിരം രൂപയ്ക്ക് ഒരു സ്കൂട്ടി കിട്ടുകയല്ലേ, അതുപോലെ ഗൃഹോപകരണങ്ങൾ പകുതി പൈസയ്ക്ക് കിട്ടുകയല്ലേ. അങ്ങനെ അടച്ച ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ചിറയൻകീഴ് സീഡിൽ മാത്രം ഒരു കോടി എഴുപത്തിനാല് ലക്ഷം രൂപയോളം ചിറയൻകീഴ് സീഡിൽ പ്രോജക്റ്റുകൾ അവർ തരാനുണ്ട്. ചിറയൻകീഴ് സീഡെന്ന് എട്ട് ക്ലസ്റ്ററിലും കൂടെ. അതുപോലെ നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഏകദേശം ഏഴ് കോടി രൂപയോളം നമുക്ക് ഇതിന്ന് കിട്ടാനുണ്ട്. ആറേ മുക്കാൽ കോടിയോളം തിരുവനന്തപുരം ജില്ലയിലെ പതിനൊന്ന് സീഡിന്നുമായിട്ട് നമുക്ക് കിട്ടാനുണ്ട്. നമുക്ക് പ്രോജക്റ്റ് ഇനി വേണ്ട, നമ്മൾ പൈസ എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കി തരണം. സാവിൻസ് ഹോം അപ്ലയൻസ് ഇതിൻ്റെ ഒരു പിന്നെ കഷ്ടത അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ്. കാര്യം ഹോം അപ്ലയൻസിന് ചിറയൻകീഴ് സീഡിൽ പ്രാദേശികമായിട്ടൊരു ആറേഴ് കടകൾ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ഇതിൻ്റെ ജാക്സൺ എന്ന് പറയുന്ന കുട്ടി എനിക്കറിയാവുന്നതും എൻ്റെ ഒരു പിന്നെ സുഹൃത്തിൻ്റെ മരുമകനുമാണ്. അപ്പോൾ ഇതറിഞ്ഞ് പുള്ളി വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ പുള്ളിക്കൊരു മെമ്പർഷിപ്പ് കൊടുത്തു. പുള്ളി മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം ഈ അഞ്ചെങ്കിലും മുപ്പത്തഞ്ച് പേര് ഹോം അപ്ലയൻസിന് പൈസ അടച്ചിട്ടുണ്ട്. അതിൽ ഏഴ് പേര് ഈ ഷോപ്പിൽ നിന്നാണ് കൊട്ടേഷൻ എടുത്തത്. ബാക്കി രാജകുമാരി പിന്നെ മൈജി, അങ്ങനെ കുറേ ഷോപ്പുകൾ നന്ദലത്ത്, ഇങ്ങനെ ഐഡിയൽ ഹോം അപ്ലയൻസ്, അങ്ങനെ കുറേ പ്രാദേശിക. അപ്പം ഞാൻ വിചാരിച്ച ഞങ്ങളടുത്തുള്ളൊരു കുട്ടി ഇപ്പം താ ഈ പയ്യൻ താമസിച്ചാണിത് അറിയുന്നത്, എടുത്തു. അവർക്ക് പറ്റിയതെന്ന് വെച്ചാൽ അവരെ എല്ലാവരെയും കൂടെ ചേർത്ത് ഈ ഹോ ഷോപ്പിൻ്റെ ഓണേഴ്സിനെ എല്ലാവരെയും കൂടെ ചേർത്തിട്ട് അവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ കൊട്ടേഷനുകൾ ഉള്ള ഐറ്റം, അതായത് നാല് മാസം മുമ്പാണ് കൊട്ടേഷൻ കൊടുത്തത്, ആ കൊട്ടേഷനിലുള്ള എല്ലാ ഐറ്റങ്ങളും കടയിൽ എടുത്തു വയ്ക്കാൻ പറഞ്ഞു സ്റ്റോക്ക്. അപ്പോൾ ഈ പ്രാദേശികമായ ഷോപ്പുകാരെല്ലാം ഇത് എടുത്തു വെച്ചിട്ട് കാത്തിരിക്കുക, അവർക്കും നഷ്ടമാണ്. അവർക്കും ഈ പൈസ അവർ കയ്യിൽ ഉള്ള ഇല്ലാത്ത പൈസ കൊണ്ട് അവർ വലിയ വലിയ ഷോപ്പുകളാണെങ്കിൽ ആണെങ്കിൽ പോലും അവർക്ക് ഒരുപാട് കൊട്ടേഷനുണ്ട്. അതിനനുസരിച്ച് ഓരോ ഷോപ്പുകാരും ഈ സാധനം എടുത്തിട്ട് വെച്ചിരിക്കുക. നൂറ്റി അൻപത്തിരണ്ട് പേര് ചിറയൻകീഴിൽ നിന്ന് മാത്രം കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര സാധനം അവരെടുത്ത് വെച്ചിട്ടുണ്ടാവുമെന്ന് നമുക്ക് ആലോചിക്കാം. മുപ്പതിനായിരം രൂപ അടച്ചാൽ അറുപതിനായിരം രൂപ വരെയുള്ള ഗൃഹോപകരണം. അപ്പോൾ അത്രയും സാധനങ്ങൾ ഈ ഷോപ്പുകാർ ഇറക്കി വെച്ചിട്ടുണ്ട്. അല്ലല്ല അല്ല, ഈ ഷോപ്പിൽ ഏഴ് പേരേ ഉള്ളൂ. ഈ ചിറയൻകീഴ് സീഡിൽ മൊത്തം ഈ എട്ട് ക്ലസ്റ്ററിലും കൂടെ നൂറ്റി അൻപത്തിരണ്ട് പേര്, ഈ ഷോപ്പുകളിലെല്ലാം കൂടെ നൂറ്റി അൻപത്തിരണ്ട് പേര് എടുത്തിട്ടുണ്ട്. അതുപോലെ നൂറ്റി എൺപത്തേഴ് പേര് സ്കൂട്ടിക്ക് പൈസ അടച്ചിട്ടുണ്ട്. റിട്ടയേർഡ് ജഡ്ജ് പഞ്ചാകേശൻ എന്ന് പറയുന്ന സാറുണ്ടായിരുന്നു. അതിന് ശേഷം നമുക്ക് ജൈവഗ്രാമത്തിൻ്റെ ഒരു പ്രോഗ്രാം അവിടെ വെച്ച് നടത്തി. അന്ന് നമ്മളെ പിന്നെ കൃഷിമന്ത്രി ഉണ്ടായിരുന്നു, പ്രസാദ് സാറുണ്ടായിരുന്നു അന്നവിടെ. ആ പ്രസാദ് സാർ അന്ന് അവിടെ ഉണ്ടായിരുന്നു. പുള്ളിയാണ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നത്. ആ പിന്നെ നമുക്ക് സോഷ്യൽ ഇന്നോവേഷൻ സമ്മിറ്റ് എന്നും പറഞ്ഞ് ഇവരൊരു സമ്മിറ്റ് സംഘടിപ്പിച്ചു. ഞങ്ങളെ കോർഡിനേറ്റർമാരെ എല്ലാം അവിടെ വിളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴും ഒരുപാട് കമ്പനികളുടെ ആൾക്കാർ ഈ സി എസ് ആർ ഫണ്ട് കൊണ്ടുവരുന്നതിനെ പറ്റിയും അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കും, ക്ലാസ് എടുക്കും, അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ അതിനു മുമ്പ് ഈ കുടയത്തൂർ പോയിട്ടുണ്ട്. ഞങ്ങളെ കുറേ കോർഡിനേറ്റർമാർ ഇതിനെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം എന്ന് വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പുള്ളിയുടെ സിസ്റ്റർ ഐശ്വര്യ കൃഷ്ണയാണ് ഈ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന് ഗ്രാസ് റൂട്ട് ഇമ്പാക്റ്റ് എന്ന് പറയുന്ന ഗ്രാസ് റൂട്ട് ഇമ്പാക്റ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് ഈ ഐശ്വര്യ കൃഷ്ണയാണ്. അനന്തുവിൻ്റെ സിസ്റ്റർ അളിയൻ അഖിൽ പുള്ളിയാണ് വുമൺ ഓൺ വീൽ എന്ന് പറയുന്ന ഈ സ്കൂട്ടിയുടെ പ്രോ പോർട്ടലിൽ പൈസ അടയ്ക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കും. അഖിൽ അഖിലാണ് ചെയ്യുന്നത്, ഐശ്വര്യയുടെ ഭർത്താവ്. അതുപോലെ ഈ പറയുന്ന സ്പിയേഴ്സിൻ്റെ പിന്നെ ഷീബ മാഡം, ഷീബ മാഡമാണ് നമ്മളെ ഗ്രൂപ്പുകളിൽ ഒരുപാട് നിർദ്ദേശങ്ങളെല്ലാം നമുക്ക് തരുന്നത്. ചെയർപേഴ്സണാണ്, വൈസ് ചെയർപേഴ്സൺ ഇന്ദിര ആണ്, സെക്രട്ടറി സുമ ആണ്. സീഡിൻ്റെ ടോപ്പ് എന്ന് പറയുന്നത് ഈ ഒരു എൻ ജി ഒ ആണ്, സ്പിയാർട്സ് ആണ്. സ്പിയാർട്സ് എന്ന് പറയുന്നത് നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനിൽ പെട്ട ഒരു എൻ ജി ഒ ആണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിനകത്ത് പെടുന്നത്. ഇപ്പം നമുക്കെന്ന് വെച്ചാൽ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ഈ പൈസ പോയവരുടെ ദുഃഖം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇന്നിപ്പോഴ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ വീട്ടിൽ മൂന്നാല് പേര് വന്ന് പ്രശ്നങ്ങളുണ്ടാക്കി സംസാരിച്ചു. അവരുടെ അടുത്ത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി.
അപ്പോൾ ഈ നമ്മൾ പ്രൊമോട്ടർ വാർഡ് തല പ്രൊമോട്ടർമാരുണ്ട്. അപ്പോൾ ആ കുട്ടികളെ ഒന്നും ചെറിയ പിള്ളേരായതുകൊണ്ട് അവരെ ഒന്നും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ച് ഞങ്ങൾ തന്നെയാണ് ഇതിൻ്റെ പുറകുന്ന് പതിനാല് ദിവസമായിട്ട് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എസ് പിക്ക് കൊണ്ടുപോയൊരു പരാതി കൊടുത്തു. കാര്യം ഓരോ സീഡിൻ്റെ കീഴിലും ഒറ്റ ഒറ്റയായിട്ട് പരാതി എല്ലാവരുടെയും കൂടെ സ്വീകരിക്കണമെന്നുള്ള രീതിയിൽ. കാര്യം സീഡ് സൊസൈറ്റിയിലെന്ന് പറയുമ്പോൾ എല്ലാ മെമ്പേഴ്സും ഉണ്ട്. അപ്പോൾ ഇന്ന് ആ രീതിയിൽ ചിറയൻകീഴ് നൂ നാനൂറ്റി അമ്പത്തിരണ്ട് പേരുടെ കേസ് ഇന്ന് അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ നിലവിലെ സിറ്റുവേഷൻ.